ഹായ് ഫ്രണ്ട്സ്, അരിക്കൊമ്പനെ പറ്റിയുള്ള പുതിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അരിക്കൊമ്പൻ തിരുനെൽവേലിയിൽ അപ്പർ കോതയാറിൽ സുഖമായി അവിടെയുള്ള കാട്ടാനകളുമായി കൂടി നടക്കുന്ന വീഡിയോകൾ വനം വകുപ്പ് പുറത്തുവിട്ടു, തമിഴ്നാട് വനം വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ധാരാളം ആനകളുണ്ട് അവിടെ. കൊമ്പനും പിടിയും അവരുമായിട്ടെല്ലാം ചെങ്ങാത്തത്തിലായി നടക്കുന്ന വീഡിയോയാണ് വനം വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ അരിക്കൊമ്പൻ ആനകളുമായിട്ട് കൂട്ടുകൂടാതെ ഒറ്റ തിരിഞ്ഞായിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ അരിക്കൊമ്പൻ അവരുമായി ചെങ്ങാത്തം ചേർന്ന് അവിടത്തുകാരനായി മാറിയിരിക്കുകയാണ്. തിരിച്ചു കേരളത്തിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. ആനയെല്ലാം മറന്നതായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ അവൻ്റെ അമ്മ ചെരിഞ്ഞ സമയത്ത് സ്ഥലത്ത് അവനെത്തേണ്ടതായിരുന്നു. എത്ര ദുർഘടം പിടിച്ച പാതയാണെങ്കിലും അവൻ എത്തുമായിരുന്നു. മയക്കുവെടികൾ വെച്ച് അവശനാക്കി അവനെ അങ്ങ് ദൂരെ കൊണ്ട് ആക്കിയിരിക്കുന്നത് സർക്കാർ ആണ്. റിസോർട്ട് മാഫിയകളും കള്ളക്കടത്തുകാരും ചാരായം വാറ്റുകാരും മറ്റ് മാഫിയ പ്രവർത്തനം നടത്തുന്നവരാണ് അരിക്കൊമ്പൻ എന്ന ആനയെ ഈ വിധത്തിൽ അവിടെ എത്തിക്കാനായിട്ട് കാരണക്കാരായത്. കേരളത്തിലെ നിരവധിയായ അമ്മമാരും മൃഗസ്നേഹികളും അരിക്കൊമ്പൻ്റെ ദയനീയ അവസ്ഥയിൽ ഇപ്പോഴും ദുഃഖിക്കുകയാണ്. പലരും എന്നോട് പറഞ്ഞത് അവരൊക്കെ ഈ വേർപാടിൽ ഇവനെ പിരിച്ചുവിട്ട് കൊണ്ടുപോയതിൽ ദുഃഖത്തോടെ അവർ രോഗികളായി മാറിയെന്നാണ്. അത്രയ്ക്ക് കണ്ട് ഈ കാട്ടാനയെ അവർ സ്നേഹിച്ചിരുന്നുവെന്ന് എന്നോട് പലരും പറഞ്ഞു. എൻ്റെ വീഡിയോകൾ പലരും കാണുന്നുണ്ട്. എൻ്റെ കമൻറ്റിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരിക്കൊമ്പനെ പറ്റി അന്വേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോകൾ എടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അതിന് കിട്ടുന്നത് മുറയ്ക്ക് ഞാൻ എടുത്തു തരും. അപ്പോൾ ഇത് അവൻ്റെ ചിന്നക്കനാലിലെ പഴയ ഫോട്ടോകളാണ്. അവൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അരിക്കൊമ്പൻ അവിടെ സുഖമായിട്ട് കഴിയുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ആശ്വാസം തോന്നുന്നു. എന്നെങ്കിലും ഒരു കാലത്ത് അവന് ചിന്നക്കനാൽ വരാൻ സാധിച്ചെങ്കിൽ സാധിക്കട്ടെ, ഇല്ലെങ്കിലും അവിടെ ആരോഗ്യത്തോടുകൂടി നല്ല ഭക്ഷണം കഴിച്ച് നല്ല കൂട്ടുകാരുമൊത്ത് അവനവിടെ കൂടുന്നുവെന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ ആശ്വാസമുണ്ട്. ഇപ്പോൾ അരിക്കൊമ്പൻ അരി അന്വേഷിച്ചിട്ട് എവിടെയും പോകുന്നില്ല, മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ഭക്ഷണമുണ്ട്, നല്ല കാലാവസ്ഥയാണ് അവിടെ അരിക്കൊമ്പന്. അങ്ങനെ നല്ല നിലയിൽ അരിക്കൊമ്പൻ അവിടെ കഴിയുകയാണെന്നുള്ള വാർത്തയാണ് എനിക്ക് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വിടാനുള്ളത്. അരിക്കൊമ്പൻ്റെ കോളർ ID എന്നുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. കോളർ ID വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ചിട്ട് തമിഴ്നാട് വനംവകുപ്പ് അവനെ വാച്ച് ചെയ്യുന്നുമുണ്ട്. അവന് ഒരു പ്രശ്നവുമില്ല, നല്ല ആരോഗ്യവാനായിട്ടാണ് ഇരിക്കുന്നത്.
നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്, നല്ല കുളിക്കാനുള്ള വെള്ളം, തടാകങ്ങളും ഡാമുകളൊക്കെ ഉണ്ട്. അവിടെയെല്ലാം കറങ്ങി നടക്കുകയാണ് അവൻ. അരിക്കൊമ്പൻ അങ്ങനെ ജീവിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഞാൻ ഈ വീഡിയോകളധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അരിക്കൊമ്പൻ്റെ വാർത്തകൾ കിട്ടുന്നത് മുറയ്ക്ക് പുതിയ വീഡിയോകൾ ഇടുന്നതാണ്. എൻ്റെ വീഡിയോകൾ കണ്ടത് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അരിക്കൊമ്പൻ്റെ ആശ്വാസത്തിൽ നമുക്ക് സംതൃപ്തി അടയാം. അരിക്കൊമ്പൻ ആരോഗ്യവാനായിരിക്കട്ടെ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നതുവരെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നിങ്ങളുടെ കമൻറ്റുകൾ അനുസരിച്ചാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. അരിക്കൊമ്പൻ്റെ ഫാൻസിനും അരിക്കൊമ്പൻ സ്നേഹിക്കുന്ന അമ്മമാർക്കും എല്ലാം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും അരിക്കൊമ്പൻ്റെ വിവരങ്ങൾ കിട്ടിയാൽ ഉടനെ തന്നെ അത് ഇതിൽ ഇടുന്നതാണ്. ഗുഡ് ബൈ. വീണ്ടും കാണാം നമുക്ക്.